നോക്കട്ടെ മാറ്റാൻ മാറ്റാൻ വേണ്ടിട്ട് വേണ്ടിട്ട് ഇത് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല അത് അത് പൊട്ടിയതല്ലേ ഇനി മാറ്റിക്കോ സംസാരിച്ചിട്ട് ഒരു റിപ്പയറിയുടെ കേസേ ഉള്ളൂ നിർബന്ധം ഇത് റിപ്പയർ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല കസ്റ്റമർക്ക് കസ്റ്റമർ മാറ്റണം തന്നെയാണ് പറയുന്നേ ഫസ്റ്റ് നമ്മൾ വെറുതെ നിങ്ങളൊക്കെ ഞാൻ പഠിപ്പിച്ചത് എന്താ ഫസ്റ്റ് ആയാലും ലാസ്റ്റ് ആ ഇല്ല കസ്റ്റമർക്ക് നഷ്ടമില്ലാത്ത കച്ചവടം ആ കച്ചവടം നമുക്ക് വേണ്ടതല്ല പറഞ്ഞേ ഇതൊരു കാര്യം റിപ്പയർ ചെയ്താൽ മതി വെറുതെ വേണ്ട ഞാൻ പറഞ്ഞോളൂ കസ്റ്റമറോട് കേട്ടാ ഈ ചെയിൻ ഉണ്ടല്ലോ നല്ല ഉറപ്പുള്ള ചെയിനായത് നമ്മൾ സ്ഥിരം ജ്യൂസിന് കൊടുക്കുന്ന സാധനം അത് സുന്ദരി ചെയിൻ എന്നാൽ പറയുക അപ്പോൾ ഇതിൻ്റെ ഈ അറ്റത്തുള്ള കണ്ണി മാത്രമേ താഴ്ന്നിട്ടുള്ളേ നമുക്കത് രണ്ടു ഭാഗം ഒന്നും ജോയിൻറ് ആയിക്കലുണ്ടല്ലോ നിങ്ങൾ വാങ്ങിയത് എങ്ങനെയാണോ അതുപോലെ തന്നെ ഉണ്ടാവും ഒരു പ്രശ്നം ഉണ്ടാവില്ല ഇത് തൂക്കം നല്ല തൂക്കുണ്ട് എത്ര തൂക്കുണ്ട് രണ്ട് ഭാഗം സാധനമാണെന്നല്ല അപ്പോൾ ഇനിയും ഒരുപാട് കാലം ഉപയോഗിക്കാൻ പറ്റുമേ ഞാനൊരു കാര്യം ചെയ്യാം എൻ്റെ കണ്ണി ജോയിൻറ്റ് ചെയ്യാം കേട്ടാ ആയിട്ടുണ്ട് കേട്ടോ ഇതെ ഒന്നും കൊണ്ടും പഠിക്കണ്ട ഇനി വാങ്ങിയ പോലെ തന്നെ എൻ്റെ പൊട്ടുന്നൊക്കെ പരിപാടിയല്ല ഞാൻ കയറണ്ടേ പിന്നെ ഉണ്ടല്ലോ ഇതിൻ്റെ ഉള്ളിലൊക്കെ ചേറുണ്ട് അപ്പം ഞാൻ പറഞ്ഞു പോളിഷ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ പോലെ തന്നെ പുതിയ വാങ്ങിയത് എങ്ങനെ അങ്ങനെ തന്നെ ഉണ്ടാവും അപ്പം ഞാനിന്ന് പോളിഷ് ആക്കട്ടെ അപ്പം അതിൽ വെച്ചാൽ ഇതൊന്ന് ചൂടാക്കണേ ചൂടാക്കി എൻ്റെ ചേറിലൊക്കെ അരിച്ചിട്ട് ഞാനതിൻ്റെ വെയിറ്റ് നിങ്ങൾക്ക് കാണിച്ചു തരും എന്നിട്ട് ഞാൻ പോളിഷ് ചെയ്യുകയുള്ളൂ കാരണം ഇതിപ്പോൾ പോളിഷ് ചെയ്തിട്ട് വരുമ്പോൾ നിക്കം കുറഞ്ഞ പോലെ നിങ്ങൾക്ക് തോന്നും അപ്പോൾ ഇതിനുള്ള ചേറ് പോകുന്നുണ്ടേ അപ്പം നമുക്ക് ആദ്യം ഇത് ചേറ് കളയാം എന്നിട്ട് വെയിറ്റ് എടുത്തിട്ട് ഞാൻ പോളിഷ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചത് ഷബീർ വൈദ്യാട്ടൻ വീണ്ടും നന്മമാരാവുന്നുണ്ടല്ലോ നന്മീർക്കാട്ട് മുതലാളിയായ നിനക്കും നല്ല നന്മ ഉള്ള വർഷേ എന്നിട്ട് നീ ഏടി എത്തിയിട്ടില്ല ഷബീർ ഭയങ്കര നന്മയാണ് നാട്ടുകാരെ മൊത്തം കുറ്റം വരേലാ വേണേ ഇവള് എവിടെങ്കിലും എത്തും ശരിക്കും ചൂടാക്കിന ചേറ് നമുക്ക് കരിഞ്ഞുട്ടൂടാ അല്ലെങ്കിൽ ചേറിന്റെ വെയിറ്റ് കൂടി വരും അല്ലെങ്കിൽ തൂക്കൊന്നു നോക്കാം ഇത് അതിന്റെ വെയിറ്റ് ആണ് ഞാൻ നല്ല രീതിയിൽ പോളിഷ് ചെയ്തിട്ട് ഇപ്പൊ കൊടുത്തരാട്ടാ പോളിഷ് ആവുന്നുണ്ടൊരു ഒരു ഒരു പത്ത് മിനിറ്റ് സമയമുണ്ട് ഉണ്ട് അപ്പൊ അതിന്റെ കയ്യിൽ ചെറിയൊരു സംഭവം വെച്ചാൽ നമ്മൾ ഉണ്ട് നമ്മളെ നമ്മളെ കസ്റ്റമർ ഷോപ്പിൽ വന്ന നിർബന്ധമായിട്ടും അതിൻ്റെ അത് കേറണമെന്നാണ് നമ്മുടെ റൂൾസ് അപ്പൊ ഏട്ടനാ നിർബന്ധമായിട്ടും കേറണം ഒന്നുമില്ല ഏട്ടന്റെ കാല് വേന മുട്ട മാറാൻ വേണ്ടിട്ടുള്ള ചെറിയൊരു പരിപാടിയാണോ ഓക്കെ ആക്കില്ലേട്ടാ എന്നാ പിന്നെ അടുത്തൊരു പരിപാടി ഉണ്ട് ഇത് ചെറിയ വൈബ്രേഷൻ ആ അപ്പറം കൊറച്ചുകൂടി ബോഡി ഇളക്കുന്ന ഒരു അത് അതിന്റെ അകത്തൂടി കേറണം ഓക്കെ ഇതാണ് കുറച്ച് നമ്മളെ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന സാധനാ ഇതിന് കുറച്ചധികം നമ്മളെ കൊടല് അങ്ങനെ ചെസ്റ്റ് കാല് എല്ലാം അറിയുന്നൊരു സംഭവം കേട്ടൊന്ന് കേറിട്ടെ ഞാൻ അത് ഓണാക്കി തരാളല്ലേ ആദ്യമായിട്ട് കേറുന്നട്ടാ അപ്പൊ നമ്മളെ ഷോപ്പിൽ വന്നവരെ എല്ലാരും നിർബന്ധമായിട്ടും ഇതിനകത്ത് കേറണമെന്നാണ് നമ്മളെ റൂൾസ് എങ്ങനുണ്ടേട്ടാ അടി ശരിക്കൊന്നും അളങ്ങില്ലല്ലേ അപ്പൊ നമ്മളെ ചെയിൻ ആയിട്ടുണ്ടാവ ഞാനത് എടുക്കട്ടെ അപ്പോഴത്തേക്ക് വന്നാല് ചേട്ടാ ആയിട്ടുണ്ടേട്ടാ സംഗതി ഇപ്പോ കേട്ടെ പുതിയത് പോലെ തന്നെ ആയിട്ടുണ്ട് തൂക്ക സെയിം തൂക്ക ട്ടാ അപ്പോ ഇനി ചെയിൻ ഇനി ആദ്യം ഇതുവരെ തയ്ഞ്ഞാലുണ്ടല്ലോ ഞാൻ പറയുമ്പോൾ മാറ്റാൽ മതി കാരണം നിങ്ങൾ ഇനി ഇടയിൽ പോയിട്ട് വേറെ പോയിട്ട് മാറ്റണ്ട ഇവിടെ വന്നാൽ ഞാൻ പറയാം മാറ്റേണ്ട സമയം മാറ്റിയാൽ മതി എനിക്കൊന്ന് ഇനിയത് തഴയും ചെയിൻ പറ്റിയിട്ടില്ലെങ്കിൽ ഞാൻ ആദ്യം നിങ്ങൾക്ക് റിപ്പയർ തരും അങ്ങനെ എത്ര വരെ പോകുന്നു അത്ര വരെ പോയിട്ട് ലാസ്റ്റ് മാറ്റാമതി ഓക്കെ ജീസൽസ് ഗോൾഡിൽ റിപ്പയർ സർവീസ് റീ എല്ലാം ഫ്രീ ആണ് ഒന്നിനും പൈസ വേണ്ട ഏട്ടാ നമുക്ക് നിങ്ങളെ സ്നേഹം മാത്രം മതി കഴിഞ്ഞ കേട്ടാ ഇത് മാത്രം മതി വേറെ ഒന്നും വേണ്ട ഇനിയും ഇങ്ങോട്ടേക്ക് വാ ഓക്കെ ശരി ഏട്ടാ നട്ട്